ഇപ്പോൾ കേരളത്തിൽ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുകയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് കുറച്ച് മാസത്തെ പണം കൊടുക്കാനുണ്ടായിരുന്നു. കാരണം ഇത് കേന്ദ്രം യഥാസമയം പണം തരാത്തതിൻ്റെ ഭാഗമായി കേരളം അനുഭവിച്ച സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായി നാലഞ്ച് മാസത്തെ പണം കൊടുക്കാതിരുന്നപ്പോൾ വലിയ കോലാഹലം ഉണ്ടാക്കുകയും കോൺഗ്രസ്സുകാർ തന്നെ അതിൻ്റെ മുന്നിൽ നിൽക്കുകയും ചെയ്തതാണ്. അപ്പോൾ അതിൽ നിന്ന് അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാവും. ഇപ്പം അന്ന് അവർ മുന്നിൽ നിർത്തിയ ഒരു മാന്യയായ വനിത, പ്രായമായ ഒരു വനിതയായിരുന്നു അവർ. അവരിപ്പോൾ പിന്നെ ബി ജെ പി പോയത് ഈയിടെ കാണുന്നുണ്ടായി ആൾക്കാർ. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇതൊരു കളിതമാശ പോലെയാണ് ഈ വിഷയം. ഗൗരവത്തോടു കൂടിയല്ല അവരിതിനെ കാണുന്നത്. രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തിനെ അക്രമിക്കാൻ ഏത് നല്ല കാര്യത്തെയും ഉപയോഗപ്പെടുത്താൻ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളോടും നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുക. അതിലെവിടെയെങ്കിലും ചെറിയ പിശക് വന്നാൽ രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ അതിനെ ഉപയോഗിക്കുക. ആ നിലയിലുള്ളൊരു പ്രവർത്തനമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപക്വമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പട്ടികയിലേക്ക് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം വരുന്നതിൻ്റെ കൂടി ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ള ഈ പ്രസ്താവന. കേന്ദ്രത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനും കാര്യങ്ങളിൽ വ്യക്തതയില്ലായ്മയുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസ്താവനകളുടെ അകമ്പടിക്കാരായിട്ട് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം മാറുന്നു എന്ന് വേണം ഇതിന്ന് മനസ്സിലാക്കാൻ. കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർ ഈ സമീപനത്തോട് കൃത്യമായി പ്രതികരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാവങ്ങളെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന അത്യന്തം പ്രതിഷേധാർഹമായ ഒരു പ്രവർത്തനമാണ്, ഒരു പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്.